ഗായത്രി നവദാസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഏകാദശി വ്രതം എടുക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ രീതി പറയുമോ? ചോദ്യങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. ഏകാദശിയുടെ ഗുണം എന്താണ്, എന്തൊക്കെ നാമപുസ്തകമാണ് ചൊല്ലേണ്ടത്, എത്ര തവണ നാമം ജപിക്കണം, ഏതൊക്കെ ഫുഡ് കഴിക്കണം, വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ, ദ്വാദശിയുടെ അന്ന് തുളസി പൊട്ടിക്കാമോ, ദ്വാദശിയുടെ പണം എവിടെയാണ് സമർപ്പിക്കേണ്ടത്, ഏകാദശി എടുത്തതിന് ശേഷം ഉള്ള ദ്വാദശി പണം സമർപ്പിക്കൽ, ഏകാദശി എടുത്താൽ രാത്രി ഉറങ്ങാമോ, അങ്ങനെ കുറേ കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഗായത്രി, നമുക്കൊരു എപ്പിസോഡായിട്ട് തന്നെ ഏകാദശിയുടെ മാഹാത്മ്യവും അതുപോലെ തന്നെ ഏകാദശി വ്രതം നോൽക്കേണ്ട രീതികളും ചെയ്യാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗായത്രിയുടെ 7 ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്കൊരു ഏകാദശി സ്പെഷ്യൽ വീഡിയോ ചെയ്യാം എന്നാണ് വിചാരിക്കണം. ഞാൻ എല്ലാ വർഷവും നമ്മുടെ ഗുരുവായൂർ ഏകാദശിയുടെ അനുബന്ധിച്ച് അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ അങ്ങനെ അല്ലാതെ തന്നെ ഒരു ഏകാദശി മാഹാത്മ്യവും ഏകാദശി നോൽക്കേണ്ട വ്രതം നോൽക്കേണ്ട രീതികളെയും കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സെപ്പറേറ്റ് എപ്പിസോഡ് ചെയ്യാം. കാരണം അതൊരു വലിയ സബ്ജക്റ്റ് തന്നെയാണ്.